ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echama's cookbook. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഐറ്റമായിട്ടാണ്, നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ടബ് കേക്കായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ ഈ rasmalai tub cake ഉണ്ടാക്കിയത് എൻ്റെ സുനുമാൻ്റെ ബർത്ത്ഡേക്ക് മറ്റുള്ള കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ടാക്കിയതാണ്. ഒരു എന്താ പറയുക, ഒന്ന് ഉണ്ടാക്കി നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്. അപ്പം എന്താ പറയുക, മധുരമൊക്കെ എല്ലാം കൃത്യമായിട്ട് നല്ല അധികം ഓവറായിട്ട് മധുരമൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഇതായിരുന്നു. ഞാൻ മുന്നേ ഒരു രസ്മലായി പുൾമിയ കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും നല്ല പിന്നെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുള്ള ഒരു കേക്ക് തന്നെയായിരുന്നു. അപ്പം ഇത് എങ്ങനെയാണ് സെയിൽ ചെയ്യേണ്ടത്, എത്ര റേറ്റിലാണ് സെയിൽ ചെയ്യേണ്ടതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്കാദ്യം അതിൻ്റെ ഒരു ബേസായിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കണം. അതിന് ഞാനൊരു വനില കേക്കാണ് ഉണ്ടാക്കുന്നത്, രസ്മലായി ഫ്ലേവർ ചേർത്തിട്ട്. അപ്പോൾ ഞാൻ 4 മുട്ട എടുത്തിട്ടുണ്ട്. എനിക്ക് ഇത്രയും കേക്കിൻ്റെ ഞാൻ ഉണ്ടാക്കിയ ക്വാണ്ടിറ്റിക്ക് ഞാൻ 3 ടബിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രയും കേക്ക് വേണ്ട. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു കിലോ കേക്കിൻ്റെ ഒരു അളവാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പക്ഷേ എനിക്കതിൻ്റെ പകുതിയേ വേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്, 1 കിലോ കേക്കെല്ലാം സെല്ല് ചെയ്യുന്നവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ 4 മുട്ടൊക്കെ എടുത്തിട്ടുള്ളത്. ആ 4 മുട്ട ഞാൻ കുറച്ച് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് രസ്മലായി എസൻസ് ചേർത്തിട്ടുണ്ട്. രസ്മലായി എസൻസ് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പം അതൊരു 2 ഡ്രോപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ ഒരു 3ഓ 4ഓ കൊടുക്കാം. അതിനൊരു നല്ലൊരു കളറും കിട്ടും, നല്ലൊരു ഫ്ലേവറും കിട്ടും. അപ്പം ഞാനിവിടെ 1 കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. 1 കപ്പ് പൊടിച്ച പഞ്ചസാര രണ്ടോട്ടായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ലോ സ്പീഡിൽ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. ഓയിൽ നന്നായിട്ട് ഈ മിക്സിൽ മിക്സ് ആവണം. അല്ലാതെ ഓയിൽ നന്നായിട്ട് മിക്സ് ആയിട്ടില്ലെങ്കിൽ നമ്മുടെ പിന്നെ ടബ് കേക്കിന് അല്ല ഇത് നമ്മളെ കേക്കിന് ഒരു ഒട്ടൽ വരും. അപ്പോൾ ആ ഓയിൽ നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഒരു 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ലോ സ്പീഡിൽ ഒരു മിനിറ്റ് ബീറ്റ് ചെയ്യാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് 1 കപ്പ് മൈദയാണ്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് നന്നായിട്ട് അരിച്ചെടുത്തതാണ്. അത് ഞാൻ ഇതിൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്തൊന്ന് വിസ്ക് കൊണ്ട് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. സ്പാച്ചുല വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. വിസ്ക് കൊണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മിക്സായി കിട്ടും, കട്ടൊന്നുമില്ലാതെ മിക്സായിട്ട് കിട്ടും. ഇപ്പോൾ കേക്കിൻ്റെ ബാറ്ററി ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് വിനാഗിരിയും ചേർത്തിട്ട് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഇതെന്തായാലും ചേർക്കണം കേട്ടോ. നമ്മളെ കേക്ക് നമ്മൾ എന്താ പറയുക തിന്നായിട്ടാണ് കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് സ്പോഞ്ചായി കിട്ടണമെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്തേ പറ്റൂ. അപ്പം ബേക്കിംഗ് സോഡ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ വിനാഗിരി ചേർത്തിട്ട് ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കുക. ഞാനിവിടെ ഒരു ബേക്കറി ബേക്കിംഗ് ടിന്നാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഫ്ലാറ്റായിട്ടുള്ള കുറച്ച് വലുപ്പത്തിലുള്ള ബേക്കിംഗ് ടിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ ഓയിൽ തടവിയിട്ട് പിന്നെ ബട്ടർ പേപ്പറും വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് ബാറ്റർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് സ്പാച്ചില കൊണ്ടൊന്ന് ഈവൻ ആക്കി കൊടുക്കാം. നമ്മൾ ചെറിയ കേക്ക് പിന്നെ ടിന്നിലല്ല ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഇത് സ്പ്രെഡ് എന്താ പറയുക ഓട്ടോമാറ്റിക്കലി സ്പ്രെഡ് ആവില്ല. അപ്പം നന്നായിട്ട് പിന്നെ സ്ലോലി സ്പാച്ചില കൊണ്ടൊന്ന് മിക്സ് പിന്നെ എന്താ പറയുക കേക്ക് ടിന്നിൽ ഫുള്ളാക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് 180 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ് 12 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ബേക്കായിട്ട് കിട്ടും. കാരണം തിന്നായിട്ടുള്ളതാണല്ലോ. 12 മിനിറ്റ് 15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് കേക്ക് ബേക്കായിട്ട് കിട്ടും. അപ്പോൾ ഇത് 1 കിലോ കേക്കിൻ്റെ ബാറ്ററാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ഞാൻ മുന്നേയും ഈ ഒരു റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു 1 കിലോ കേക്കിൻ്റെത്. ഇത് നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഞാൻ 1 കിലോ കേക്കിൻ്റെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് rasmalai ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് rasmalai ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം രസഗുള ഉണ്ടാക്കിയെടുക്കണം. ആ രസഗുള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 1 ലിറ്റർ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക, പാട കെട്ടാൻ പാടില്ല, അതുകൊണ്ടാണ് ഇളക്കാൻ പറയുന്നത്. അപ്പോൾ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പം ഇത് തിളക്കാൻ വേണ്ടിയിട്ടുള്ള ആ തിളക്കുന്ന ആ പോയിന്റിലെത്തുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. തിളക്കാൻ എന്താ പറയുക കൂടുതൽ തിളക്കാൻ പാടില്ല. ആ തിളക്കുന്ന ആ ഒരു പോയിന്റിലെത്തുമ്പോൾ അവർ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. തിളക്കാൻ പോകുന്ന ആ പോയിന്റിലെത്തുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ വിനാഗിരിയും 3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഡയലൂട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. വിനാഗിരിക്ക് പകരം ലെമണും എടുക്കാം, പക്ഷേ ഡയറക്റ്റ് ഒഴിച്ച് കൊടുക്കരുത്, ഡയലൂട്ട് ചെയ്യണം. വെള്ളം ചേർത്ത് ഡയലൂട്ട് ചെയ്തിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 1 സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, മെല്ലെ ഇളക്കണം. അതൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും 1 സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പാല് പിരിഞ്ഞ് വരുന്നതായിട്ട് കാണാം. അങ്ങനെ ഒരു 4-5 സ്പൂൺ ഒഴിക്കുമ്പോഴത്തേക്കിന് നമുക്ക് പാല് എന്താ പറയുക അതിൻ്റെ മലായും പനീർ വേറെ ആയിട്ട് കിട്ടും. വെള്ളവും പനീറും വേറെ വേറെ ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ മെല്ലെ ഇളക്കി കൊടുക്കുക, ധൃതി കൂട്ടരുത്. ഓരോ സ്പൂണും മെല്ലെ മെല്ലെ ചേർത്തിട്ട് മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ തിളക്കുന്ന പോയിന്റിൽ ഞാൻ ശ്രദ്ധിക്കാൻ പറഞ്ഞത്, നമ്മൾ കൂടുതൽ തിളച്ചിട്ടാണ് ഇതുപോലെ പനീറാക്കി എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ രസഗുളക്ക് ഭയങ്കര ഹാർഡായി പോകും, നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് ആ തിളക്കുന്ന ആ പോയിന്റിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വിനാഗിരി വെള്ളം ചേർക്കാൻ വേണ്ടി പറയുന്നത്. അതായിപ്പോൾ നന്നായിട്ട് പനീറൊക്കെ പിരിഞ്ഞ് വന്നിട്ടുണ്ട്.
ഏകദേശം 5 സ്പൂൺ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ 6 സ്പൂണാണ് ഞാൻ എടുത്തത്. 3 ടേബിൾ സ്പൂൺ വിനാഗിരി, 3 ടേബിൾ സ്പൂൺ വെള്ളവും. അപ്പോൾ അതിൽ 5 സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം പിരിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് അതിൻ്റെ ചൂടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ട് നാച്ചുറലായിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെച്ച് കഴിഞ്ഞാലും ഇതിൻ്റെ സോഫ്റ്റ്നെസ് കുറയും. അതുകൊണ്ടാണ് കുറച്ച് പെട്ടെന്ന് തണുപ്പിച്ചെടുക്കുന്നത്. ഇനി നമുക്കൊരു അരിപ്പയിൽ ഒരു നേരിയ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ മസ്ലിൻ തുണിയോ എന്തെങ്കിലും വിരിച്ചിട്ട് ഇതിലേക്ക് പിന്നെ ഈ നമ്മളെ ഈ മിക്സ് ചേർത്ത് കൊടുത്ത് പനീർ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ വിനാഗിരിൻ്റെയോ അല്ലെങ്കിൽ ലെമണിൻ്റെയോ ആ ഒരു അംശമെല്ലാം കളയാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളത്തിൽ ഒന്ന് ഇതുപോലെ കഴുകുക. കണ്ണകലുള്ള തുണി ഒരിക്കലും എടുക്കാൻ പാടില്ല, നല്ല കണ്ണടുപ്പുള്ള തുണി എടുക്കണം. നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് കഴുകിയിട്ട് ഇതൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം മൊത്തം പിഴിഞ്ഞ് കളയണം. ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. നല്ല തുണി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ പിഴിയുമ്പോൾ തുണി പട്ടുപോകാൻ സാധ്യതയുണ്ട്, അതായത് കീറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ നല്ലൊരു മസ്ലിൻ തുണിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ നല്ല ഉറപ്പുള്ള തുണി എടുക്കുക, പക്ഷേ നേരിയതായിരിക്കണം. നന്നായിട്ട് അതിൻ്റെ വെള്ളം പിഴിഞ്ഞ് കളയണം. ഇപ്പം നന്നായിട്ട് പിഴിഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട്, ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഒന്ന് തേച്ച് കുഴച്ചെടുക്കണം. ഇത് പനീർ മാതിരി എന്താ പറയുക, പിരിഞ്ഞ മാതിരിയാണുള്ളത്. പക്ഷേ ഇത് നന്നായിട്ട് നല്ലൊരു ക്രീം പരുവത്തിൽ, നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് കൈകൊണ്ട് തേച്ച് ഒരു 10 മിനിറ്റ് ഇത് നന്നായിട്ട് തേച്ച് കുഴച്ചെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. ഇപ്പം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രീം പരുവത്തിലാണുള്ളത്. യാതൊരു കട്ടയോ ഒന്നുമില്ലാതെ നല്ലൊരു പേസ്റ്റ് രൂപത്തിലാണുള്ളത്. ഇനി നമുക്കിതിൽ നിന്ന് ചെറിയ ചെറിയ ബോളാക്കി എടുക്കണം. ഏത് വലുപ്പത്തിലാണോ വേണ്ടത് ആ വലുപ്പത്തിലാക്കി എടുക്കാം. പക്ഷെ നമ്മൾക്കിത് രസഗുളയായിട്ട് തന്നെ അങ്ങനെ ഒരു നമ്മളിതിലേക്ക് വെക്കുന്നില്ല, അപ്പോൾ പൊട്ടിച്ചിടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏത് വലുപ്പത്തിലായാലും പ്രശ്നമില്ല. ഞാനിവിടെ ഓരോ ബോളും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ക്രാക്കില്ലാതെ വേണം ഇതുപോലെ ബോളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ട് അധികം പ്രസ് ചെയ്യാതെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ നല്ല ക്രാക്കില്ലാതെ കിട്ടും. നല്ല നൈസായിട്ട് നല്ല സ്മൂത്തായിട്ടുള്ള ബോളായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ മുഴുവൻ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഈ രസഗുള ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ 2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2.5 കപ്പ് 3 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കാം.
3 കപ്പിൽ കൂടണ്ട, 2.5 കപ്പ് മുതൽ 3 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് പഞ്ചസാരയൊക്കെ മെൽട്ടായിട്ട് ഒന്ന് തിളക്കിച്ച് വരണം. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ നേരത്തെ ബോളാക്കി വെച്ച ഈ രസഗുള ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മൊത്തത്തിൽ അങ്ങ് തട്ടി കൊടുക്കരുത്, ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. മെല്ലെ ഇട്ട് കൊടുക്കണം കേട്ടോ, കാരണം ഇത് ക്രാക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്രാക്ക് വരാതെ മെല്ലെ ഇട്ട് കൊടുക്കുക. ഒന്നിനൊന്ന് ടച്ച് ചെയ്യാത്ത രീതിയിൽ മെല്ലെ മെല്ലെ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ വീഡിയോ സ്പീഡായിട്ട് കാണിക്കുന്നതാണ്, കൂടുതൽ ടൈം കാണിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാൻ ഇതിലേക്ക് ഏലക്കായൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാൻ ഏലക്കായ ഇട്ട് കൊടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ ഒന്നും കൂടി തുറന്നിട്ട് ഒരു 2 ഏലക്കായ ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് നല്ല ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, കാരണം നമ്മളെ ചട്ടുകത്തിൻ്റെ അരികെ തട്ടിയിട്ട് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അത്രക്ക് സോഫ്റ്റാണ്. അപ്പോൾ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ 10 മിനിറ്റ് നമ്മൾ വേവിക്കുന്നതിൻ്റെ നടുക്ക് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനി നമുക്കിതിൽ നിന്ന് ഓരോന്നായിട്ട് എടുക്കാം. കുറച്ച് ഐസ് ക്യൂബ് ഞാനൊരു പാത്രത്തിലിട്ടിട്ടുണ്ട്. അതിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇത് തണുക്കുമ്പം ആ വലിപ്പം ഒന്ന് കുറയും, പക്ഷേ നല്ല സ്പോഞ്ചി ആയിരിക്കും. അങ്ങനെ മുഴുവനും ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പഞ്ചസാര പാനി നമുക്കിനി ആവശ്യമില്ല. നിങ്ങൾക്ക് വേറെ എന്തിനെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് എടുക്കാം കേട്ടോ. ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. കണ്ടോ, നല്ല സോഫ്റ്റാണ്, നല്ല സ്പോഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് എടുക്കുന്നതിന് മുന്നേ കുട്ടികൾ കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്ത് കഴിച്ചു കളയും. ഞാൻ തന്നെ തിന്നു പോകും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ റബടി തയ്യാറാക്കണം. ഞാനിവിടെ 1.5 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ഞാൻ മുന്നേ കാണിച്ച വീഡിയോയിൽ 1 ലിറ്റർ പാലാണ്, കാരണം അത് രസ്മലായിൻ്റെ ആ ഒരു ശരിക്കുള്ള രീതിയിലാണ് കാണിക്കുന്നത്. നമുക്കിതിൻ്റെ റബടി അധികം ആവശ്യമില്ല. അതുകൊണ്ടാണ് ഞാൻ 1.5 ലിറ്റർ പാലെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ 1 ലിറ്റർ തന്നെ പാല് വേണം. ഈ ഒരു 1 ലിറ്റർ രസഗുളക്ക്, 1 ലിറ്റർ പാലിലെടുത്ത രസഗുളക്ക് 1 ലിറ്റർ തന്നെ പാല് വേണം റബടി ഉണ്ടാക്കാൻ. പക്ഷേ ഞാനിവിടെ 1.5 ലിറ്റർ പാലാണ് എടുത്തത്. നമുക്ക് അത്രയും റബടിയുടെ ആവശ്യമുള്ളൂ, അതുകൊണ്ടാണ് 1.5 ലിറ്റർ പാലെടുത്തത്. അതിലേക്ക് ഞാനൊരു 1/3 പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടുന്നത് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് സാഫ്രണാണ്. ഈ സാഫ്രൺ നമുക്ക് വാങ്ങാൻ കിട്ടും. വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല ഒറിജിനൽ തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇതുപോലത്തെ 1 ഗ്രാമിൻ്റെ ബോക്സാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ആ 1 ഗ്രാമിൻ്റെ ബോക്സിന് തന്നെ 450-500 രൂപയുണ്ട്.
പല സ്ഥലത്തും പല റേറ്റാണ്. പക്ഷേ 450-ൽ കുറഞ്ഞിട്ട് ഇവിടുന്ന് കിട്ടാൻ സാധ്യതയില്ല. അതിൽ നിന്നൊരു 2 നുള്ളു ചേർത്ത് കൊടുക്കുക, കൂടുതൽ ചേർക്കണ്ട കേട്ടോ. ഇത് നല്ല ഒറിജിനലാണ്. അപ്പോൾ ഒന്നോ രണ്ടോ നുള്ളു ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ടീസ്പൂൺ ഏലക്ക പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് പാലൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇപ്പോൾ തിളച്ച് ഏകദേശം പകുതി കുറുകിയിട്ടുണ്ട്. ആ കളറ് കണ്ടോ, സാഫ്രൻ്റെ ഒറിജിനൽ സാഫ്രൺ ആയതുകൊണ്ട് ആ കളറ് കിട്ടി. നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് സാഫ്രണും വാങ്ങാൻ കിട്ടും ചെറിയ പൈസക്ക്, പക്ഷേ ഈ ഒരു കളറ് കിട്ടില്ല, ഈ ഒരു ഫ്ലേവറും കിട്ടില്ല. അപ്പോൾ നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു അരക്കപ്പോളം പിസ്ത കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കുറച്ച് ബാക്കി വെച്ചിട്ട് ബാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/3 കപ്പ് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിസ്ത കട്ട് ചെയ്തിട്ട്. ഇപ്പം നന്നായിട്ട് പാലെല്ലാം കുറുകി റബടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ആ പിസ്തയൊക്കെ അതിൽ കിടന്ന് വെന്ത് നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ആ ഒരു ആരോമ ഭയങ്കരമായിട്ട് നമ്മളെ മസ്താക്കുന്ന ഒരു ആരോമയാണ് ഇതിന് വരുന്നത്. അപ്പടനെ എടുത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് തോന്നും, അത്രയ്ക്ക് നല്ല ഒരു സ്മെല്ലാണ് അതിൻ്റെ ഇത് വരുന്നത്. ഇനി നമുക്കിതിലേക്ക് ഈ രസഗുള ചേർത്ത് കൊടുക്കണം. ഈ രസഗുള നമ്മൾ വെള്ളത്തിൽ എന്താ പറയുക, പഞ്ചസാരയിൽ വേവിച്ചതാണല്ലോ. അപ്പോൾ പഞ്ചസാര അതിൻ്റെ പഞ്ചസാരൻ്റെ പാനി അത് കുടിച്ചിട്ടാണുള്ളത്, നല്ല സ്പോഞ്ചി ആയിട്ടുള്ളത് ആണല്ലോ. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ പാനിയൊക്കെ കളഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നാലേ നമ്മൾ റബടി ഇതിന് അബ്സോർബ് ആവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ രസഗുള ഇട്ട പോലെ തന്നെ കിടക്കും, നമ്മൾ ഈ റബടി ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കൂല. ഇനി ഇത് നമുക്കൊരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലത്, അല്ലെങ്കിൽ ഒരു 4 മണിക്കൂറെങ്കിലും ഇതുപോലെ നമുക്ക് അടച്ച് വെക്കണം. എന്നിട്ട് ഈ രസഗുള മുഴുവനും ഈ റബടി ഒന്ന് കുടിച്ചെടുക്കണം. ഓവർനൈറ്റ് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഞാനങ്ങനെ ഓവർനൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തലേ രാത്രിയാണ് ഇതുവരെ ചെയ്തത്. ഇനി കേക്കും ഞാൻ തലേന്നത്തെ ദിവസം ചുട്ട് വെച്ചു, റബടിയും ഞാൻ തലേന്നത്തെ ദിവസം ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നമുക്കിതിന് വേണ്ടുന്ന ഗനാഷ് റെഡിയാക്കണം. ഞാനിവിടെ വാൻ ഹൂട്ടിൻ്റെ വൈറ്റ് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളടുത്ത് വാൻ ഹൂട്ടിൻ്റെ വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മോഡയോ അങ്ങനെ ഏതെങ്കിലും എടുക്കാം. പക്ഷേ വാൻ ഹൂട്ടിൻ്റെ ഒറിജിനൽ എന്താ പറയുക ഈ ബെൽജിയൻ ചോക്ലേറ്റ് ആണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 30 ഗ്രാം ബട്ടറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ കാൽ കപ്പാണ് ചേർത്തിട്ടുള്ളത്, പക്ഷേ ഞാൻ കാൽ കപ്പും കൂടി ചേർത്ത് കൊടുത്തിരുന്നു. 200 ഗ്രാമാണ് ഞാൻ ചോക്ലേറ്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ അരക്കപ്പ് ക്രീമും ഒരു 30 ഗ്രാം ബട്ടറുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ചേർത്ത് കൊടുക്കുമ്പോൾ എൻ്റെ ഇന്ന് തെറ്റിപ്പോയതാണ്. ആദ്യം ഞാൻ കാൽ കപ്പാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് പിന്നെ വീണ്ടും ഞാൻ കാൽ കപ്പ് ചേർത്തിരുന്നു, പക്ഷേ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ അത് ഗനാശാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 2-3 ഡ്രോപ്പ് രസ്മലായി എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നല്ലൊരു ഓറഞ്ച് കളറാണ് കിട്ടിയിട്ടുള്ളത്. അത് അങ്ങോട്ട് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇവിടെ ഒരു അരക്കപ്പ് പിന്നെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്കൊരു 2 സ്പൂണ് നമ്മൾ തയ്യാറാക്കി വെച്ച ഗനാഷ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. നമ്മൾ കേക്കിനൊക്കെ ഫ്ലഫി ആക്കി എടുക്കുന്ന അത്രയും ഫ്ലഫി ആകണ്ട, കുറച്ച് ലൂസായിട്ട് ഇതാ ഇതുപോലെ കുറച്ച് ലൂസായിട്ട് മതി ക്രീം ബീറ്റ് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി നമുക്ക് നമ്മളുണ്ടാക്കുന്ന ടബിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് കേക്ക് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഞാനിവിടെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ളൊരു ടബ് വാങ്ങിയിട്ടുണ്ട്. ഇതിന് 50 രൂപയാണ് എനിക്കിവിടെ ഞാൻ വാങ്ങിയത് 50 രൂപയായിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനത്തെ മൂന്നെണ്ണമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇത് ഏകദേശം ഒരു 6 കേക്ക് ഇതിൽ കിട്ടും ഈ ഒരു ബാറ്ററിൽ. നിങ്ങൾ അര ലിറ്റർ അല്ല അര കിലോ ബാറ്ററിൽ ഉണ്ടാക്കിയെടുത്താലും മതി, ഇങ്ങനെ മൂന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ കാൽ കിലോ ബാറ്ററി ഉണ്ടാക്കി ഒന്നേ ഉണ്ടാക്കുന്നുള്ളെങ്കിൽ കാൽ കിലോ ബാറ്ററി ഉണ്ടാക്കിയെടുത്താലും മതി. അങ്ങനെ ഞാൻ 3 കേക്ക് പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 കേക്ക് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ റബഡിയിൽ നിന്ന് രസഗുള ഒന്ന് എടുത്ത് മാറ്റണം. ഇത് തലേ ദിവസം ഇതുപോലെ തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇനി രസഗുള എല്ലാം എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഉണ്ടാക്കി വെച്ചതിലും ഒരുപാട് എണ്ണം കുറഞ്ഞു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ എടുത്ത് തിന്നുന്നുണ്ടായിരുന്നു, ഞാനും എടുത്ത് തിന്നുന്നുണ്ടായിനി. അപ്പം അതിൻ്റെ രസഗുളൊക്കെ എടുത്ത് മാറ്റി ഇപ്പോൾ റബടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അസംബിൾ ചെയ്യാം. നമ്മൾ ടബ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം കേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് നന്നായിട്ട് കുത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ റബടി ഇതിൽ അബ്സോർബ് ആകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന അതേ രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളിതിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല റേറ്റിന് ഇതിന് വാങ്ങണം. കാരണം നമ്മളിതിലെല്ലാം വില കൂടിയ സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. സാഫ്രണിന് നല്ല റേറ്റ് ഉണ്ട്. നമ്മൾ ആകെ 1 ഗ്രാം സാഫ്രണിനാണ് 500 രൂപ എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഏകദേശം കാൽഭാഗം ഒരു 3-4 നുള്ളാകുമ്പോഴത്തേക്കായ സാഫ്രൺ അങ്ങ് തീരും ആ 1 ഗ്രാം. അതിൽ നമ്മൾ എന്തായാലും ഒരു 100-150 രൂപേൻ്റെ സാഫ്രൺ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പിസ്തയും കുറച്ച് വിലയുള്ളതാണ് എല്ലാം. പിന്നെ നമ്മൾ ചേർക്കുന്ന ചോക്ലേറ്റും ബെൽജിയം ചോക്ലേറ്റാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കിത് നല്ല റേറ്റ്. നമ്മൾ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡ്രീം കേക്കിന് വാങ്ങുന്ന റേറ്റിലും കൂടുതൽ തന്നെ ചിലപ്പം വാങ്ങേണ്ടി വരും. അപ്പോൾ ഈ ഒരു ടബിന് എന്തായാലും 750 രൂപ നിങ്ങൾ വാങ്ങണം കേട്ടോ വിൽക്കുന്നുണ്ടെങ്കിൽ. എന്താ വെച്ചാൽ നമ്മൾ എല്ലാം വില കൂടിയ സാധനം. അത് മാത്രമല്ല ഇതിന് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. കാരണം രസഗുളയൊക്കെ ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചാൽ നല്ല ശ്രദ്ധ വേണ്ടുന്നൊരു ഐറ്റമാണ്. നമ്മൾ ശ്രദ്ധ ചെറുതായിട്ടൊന്ന് പാളിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ രസഗുളൻ്റെ ആ ഒരു ശരിയായ ടെക്സ്ചറിൽ നമുക്ക് കിട്ടൂല. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ട് നമുക്ക് കുറച്ചൊരു ടെൻഷൻ അടക്കം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിനെല്ലാം അനുസരിച്ചുള്ള റേറ്റ് നമുക്ക് അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടുക തന്നെ വേണം. അപ്പോൾ ഈ ഒരു ടബിന് എന്തായാലും 750 രൂപയിൽ കുറയാതെ നിങ്ങൾ വാങ്ങണം. അതിൽ കൂടുതൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വാങ്ങണം. കാരണം അത്രക്ക് പിന്നെ ടേസ്റ്റിയാണ് ഈ സാധനം. ടേസ്റ്റിൻ്റെ വൈസ് നോക്കുമ്പോൾ അതിലും നല്ല പിന്നെ ഇതാണ്. പിന്നെ നമ്മളെ എഫേർട്ടും അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ പിന്നെ റേറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ മേലെ റബടി ഒഴിച്ച് കൊടുത്തു. അതിൻ്റെ മേലെ രസഗുല്ല ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു. കൈകൊണ്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തു. അതിൻ്റെ മേലെ നമ്മൾ വിപ്പ് ചെയ്ത് വെച്ച ക്രീമും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആ ക്രീം ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഗനാഷും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. അപ്പോൾ 5 ലെയറായി. നമ്മൾ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെ അപ്പോൾ 5 ലെയറായി. 5 in 1 ടോർട്ടെ കേക്ക് ഒക്കെ ഉണ്ടാക്കുന്നില്ല, അതുപോലെ തന്നെ ഇതിപ്പോൾ 5 ലെയറായിട്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ മേലത്തെ ടോപ്പിങ്ങാണ് ഈ ഗനാഷ്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് പിസ്ത സ്ലൈസ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ 5 in 1 ടോർട്ടെ കേക്കിനെക്കാളും ചോക്ലേറ്റ് കേക്കിനെക്കാളും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും. Thank you for watching.